അപ്പോൾ ഗായ്സ്, Munnar ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഇപ്പോൾ വെറും Munnar തന്നെയുള്ളൂ. ഷോർട്സിലും Munnar, വീഡിയോയിലും Munnar. എന്താണ് ഇത്താന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ കാര്യങ്ങൾ തെറിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. ഈ വീഡിയോ കൂടെ Munnar ട്രിപ്പ് അവസാനിച്ച് പിന്നെ എൻ്റെ ഷോർട്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇട്ടോളാ. പക്ഷെ എന്തായാലും ഈ ഒരു ട്രിപ്പിൻ്റെ വൈബ് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഈ ഒരു ട്രിപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത്രയും ലോങ് ഇതുവരെ ഞാനും കാക്കും മക്കളുമായിട്ട് ഇതുവരെ പോന്നിട്ടില്ല. കൂടെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിട്ടായിരുന്നു ഇതുവരെയുള്ള ട്രിപ്പുകളൊക്കെ. പക്ഷേ ഇതൊറ്റക്കാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ റിസോർട്ടിൻ്റെ വരെയുള്ള വീഡിയോസ് കഴിഞ്ഞ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അങ്ങനെ സിപ്പ് ലൈനിൽ കയറണമെന്ന് മക്കൾ ഒരുപാടായിട്ട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തുഷാരഗിരി കയറി പോയപ്പോൾ അപ്പോൾ അവിടുന്ന് വലിയ മോന് കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് ചെറിയ മോൻക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവർക്ക് എന്തോ ഒരു മുപ്പത് കിലോയ്ക്ക് മുകളിലുള്ളവരെ മാത്രമേ സിപ്പ് ലൈനിൽ കയറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ അത്രയും ഒരു വെയിറ്റ് നോക്കിയപ്പോൾ അത്രയും വെയിറ്റ് ഇല്ല, അപ്പോൾ അത് കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം അവന് കയറണമെന്നും പറഞ്ഞിട്ട് തുടക്കത്തിൽ അവന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറാമെന്നുള്ള രീതിയിൽ സിപ്പ് ലൈനിൽ ഇതിലേക്ക് വന്നപ്പോഴാണ് അപ്പോൾ അവിടുന്ന് ഒരു ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടായിരം രൂപയാണ് ട്രക്കിങ്ങിനാവുക. ത്രീ ഹവറിൻ്റെ പാക്കേജാണത്. ഏഴ് സ്ഥലങ്ങൾ ഇവിടെ ഈ Munnar ഇൽ നമുക്ക് മഴക്കാലത്ത് ഏറ്റവും ടോപ്പിൽ ഏറ്റവും ഭംഗിയിൽ കാണാൻ പറ്റുന്ന ഏഴ് സ്പോട്ടുകളുണ്ട്. ആ നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഈ സിപ്പ് ലൈന് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പാർക്കുകൾ, അതുപോലെ വാട്ടർഫോൾസ് ഒക്കെ ഉള്ള ഏഴ് സ്പോട്ടുകൾ ഇവർ കൊണ്ടുപോയിട്ട് നമ്മളെ കാണിച്ചു തരും. അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയും. വഴി കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതിലേക്കൊക്കെയുള്ള വഴി ഭയങ്കര ഇടുക്കിയാണിത്. Munnar ഇൽ നിന്ന് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണിത്. അപ്പോൾ ഇടുക്കീൻ്റെ ബോർഡറായിട്ട് വരും. പേര് പോലെ തന്നെ റോഡുകളെല്ലാം ചെറുത് ചെറിയ ഇടുങ്ങിയ ഇടുങ്ങിയ റോഡുകളാണ്. അപ്പം നന്നായിട്ട് പരിചയമുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് ട്രക്കിങ്ങിനൊക്കെ പറഞ്ഞിട്ട് ബൈക്കൊക്കെ ആയിട്ട് വന്നിട്ട് ഓരോരുത്തർ ബൈക്കും കൊണ്ടൊക്കെ ഇവിടെ കുടുങ്ങിയ ചരിത്രമൊക്കെ ഉണ്ടെന്ന് നമ്മളെ ഡ്രൈവർ പറയുന്നുണ്ട്. നല്ല പരിചയമുള്ള ഈ ഭാഗത്തുള്ള റോഡുകൾ കാര്യങ്ങൾ പരിചയമില്ലാത്തവരൊക്കെ ഇവിടെ പെട്ടു പോവാറാണ് പതിവ് എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ട്രക്കിങ്ങിന് വന്നതാണിത്. അപ്പോൾ ഫസ്റ്റ് അവർ അങ്ങ് കാണിച്ചു തന്നിട്ടുള്ളത് ഈ സിപ്പ് ലൈനും അതുപോലെ വെള്ളച്ചാട്ടവുമാണ്. മക്കളിതാ ഈ സിപ്പ് ലൈനിൽ ഇങ്ങനെ കയറി. ഞാൻ കയറിയത് വേറെ ഒരു സിപ്പ് ലൈനിലാണ്. ശരിക്കും ഇനിയിപ്പോൾ മക്കളെ കാണൂലേന്നൊക്കെ വിചാരിച്ച് തിരിഞ്ഞ് മറിഞ്ഞെന്തോ ഒരു റെയിൻബോ സിപ്പ് ലൈൻ അങ്ങനെയാണ് അതിൻ്റെ പേര്. ആ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ വീഡിയോ മക്കൾ എടുത്തിട്ടുണ്ട്, ഷോർട്സ് ആക്കിയിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ അതിലെൻ്റെ എന്താ പറയുക മുഖഭാവമൊക്കെ കണ്ടങ്ങളെല്ലാവരും എന്നെ ട്രോളി കൊല്ലും. അതുകൊണ്ട് തൽക്കാലം ഞാനത് ഇടുന്നില്ല. എൻ്റെ ഒരു മെമ്മറിക്കായിട്ട് എൻ്റെ ഫോണിലത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒക്കെ ഒരു തൊലിക്കട്ടിയൊക്കെ വരട്ടെ, എന്നിട്ട് ഞാൻ ആ വീഡിയോ കൊണ്ട് എപ്പോഴെങ്കിലൊക്കെ അപ്ലോഡ് ചെയ്യണ്ട്. എന്തായാലും മക്കൾ കയറി അങ്ങോട്ട് പോകുന്നത് സിപ്പ് ലൈനായിട്ടും ഇങ്ങോട്ട് വരുന്നത് ഇങ്ങനെ ചെയറിലായിട്ടും അങ്ങനെയാണ് ഈ ഒരു സിപ്പ് ലൈന്. ഇത് ഇങ്ങനെ ഈ ഒരു ട്രെയിനാണ്. നമുക്ക് ഈ റെയിൻബോ ഇതിൻ്റെ ഇതിൽ വാട്ടറിലേക്കൂടൊക്കെ ഫുൾ നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ഫുൾ ഭാഗം കവർ ചെയ്തിട്ട് ഇങ്ങനെ കാണാം. പോകുന്നത് ഇങ്ങനെ ഈ റെയിൻബോൻ്റെ ഇതിൽ കൂടെ വെച്ച് തിരിച്ച് വരുന്നത് ഇങ്ങനെ അങ്ങനെ ഒരു ട്രെയിനാണ്. അപ്പോൾ അതിലാണ് നമ്മൾ തിരിച്ച് അതിൻ്റെ മുകളിലേക്ക് കയറിയത്. ഇനി അവിടുന്ന് വീണ്ടും നമ്മൾ കയറിയിട്ട് വീണ്ടും പിന്നെ നമ്മൾ പോകുന്നതൊരു തൂക്കുപാലത്തിലോട്ടാണ്. ഇവിടെ ഇങ്ങനെ ഓരോരോ നല്ല വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ നല്ല ഒന്നും കൂടെ എന്താ പറയുക, ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് നല്ല വ്യൂ വ്യൂസ് കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോൾ ചുമ്മിക്കുട്ടിക്ക് ഐസ്ക്രീം വേണം, ഐസ് വേണം. ഇതിൻ്റെയൊക്കെ ഫലം കൊണ്ടാണോ എന്നറിയില്ല, വന്നതും ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പിന്നത്തെ ട്രിപ്പ് ഉണ്ടായത്. വയറ്റുനോക്കും ഛർദിയും എല്ലാം കൂടായിട്ട് ജഗ പുക മൂന്നാല് ദിവസത്തിൻ്റെ പിന്നാലെ തന്നെയാണ്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ബാക്കി വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ഇവിടുത്തെ വ്യൂ നോക്ക്, അടിപൊളിയാണ്. നെക്സ്റ്റ് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇതാ ഒരു ഡാമാണ്. ഇതും ഇതെല്ലാം വേറെ വേറെ സ്ഥലമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇങ്ങനെ ട്രെക്കിങ്ങിന് ഇതിട്ടിട്ട് വീഡിയോ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ലെങ്ത്തൊക്കെ കട്ട് ചെയ്തതാണ്. മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഇതൊരു ടു അവറിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരുപാട് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഡാമിൻ്റെ ഏരിയ കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് മുകളിലുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ എത്തിയപ്പോൾ ചുമ്മിക്കുട്ടിക്ക് നൂഡിൽസ് വേണം, കമ്പം ഉണ്ട് ഇവിടെ, ചോള ഫ്രൈ ഉണ്ട്, പിന്നെ അതുപോലെ ബേൽപൂരി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഓരോരോ ഫേവറേറ്റ് സംഭവങ്ങളാണ്. അതുപോലെ മുളക് ബജി. വന്നതിന് വന്ന് അസുഖമായത് ആർക്കാന്നറിയാം, എനിക്കും മക്കൾക്കുമാണ്. കാക്കൂന് ഒരു പ്രശ്നവുമില്ല. കാരണം കാക്കു അവിടെ ചെല്ലുമ്പോഴും ഈ സലാഡും അതുപോലെ പൈനാപ്പിളും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഓ, ഇതിൻ്റെ ഒരു വ്യൂവിൻ്റെ ഒരു സംഭവം നോക്ക്, നല്ല ടോപ്പപ്പാണിത് ഇടുക്കിൻ്റെ. ഇവിടെ ഒരുപാട് പേരുണ്ട് വന്നിട്ടുള്ളത്. അവരൊക്കെ ഇങ്ങനെ ട്രക്കിംഗ് ആയിട്ട് സ്വന്തം വണ്ടിയിൽ വന്നിട്ടുള്ളത് ആരും ഇല്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെയുള്ള റോഡ് വളരെ ഇടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ആരും സ്വന്തം വണ്ടി എടുക്കാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിട്ടില്ല. പലരും പകുതി വഴി എത്തിയതിന് ശേഷം വണ്ടി അവിടെ കുടുങ്ങി കിടന്നിട്ട് ഇവിടെ പരിചയമുള്ള ആളുകൾ, ബൈക്ക് പ്രത്യേകിച്ച് ഭയങ്കര പ്രശ്നമാണ്. നന്നായിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുള്ള ഏരിയകളാണ്. ഇതിവിടെ ഒരു ചർച്ച് പള്ളി എന്ന് പറഞ്ഞ മൂന്നാമത്തെ വ്യൂ പോയിൻ്റാണിത്. അങ്ങനെ മൊത്തം ഏഴ് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഇവർ കവർ ചെയ്ത് തന്നു. പിന്നെ ഇനി രണ്ടെണ്ണം ഉള്ളത് കുട്ടികൾക്കുള്ള പാർക്കുകളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ Munnar അവിടെയായിരുന്നു സ്റ്റേ, അവിടെ ഒരു റിസോർട്ടിലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. ഇത് മൂന്നാറിൻ്റെയും ഇടുക്കിൻ്റെയും ബോർഡറും കൂടി ആയിട്ടാണ് ഇത് വരിക. ഇവിടെ ഞങ്ങൾ ഒരു റൂം എടുത്തിട്ട് ഇന്നത്തെ ദിവസം നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ മൊത്തത്തിൽ മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പായിട്ട് മാറി. തൃശ്ശൂരിലേക്ക് അന്ന് വന്ന് പോകാനുള്ളൊരു ട്രിപ്പാക്കിയതായിരുന്നു സംഭവം.
ഇതിൻ്റെ ഭംഗിയൊന്നും പിന്നെ പറഞ്ഞാലും തീരും. ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റണമല്ലോ കേട്ടോ ഇവിടെയൊക്കെ വന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ അല്ലാത്തവർക്കുള്ളതുണ്ട്. പാർക്കുകളുണ്ട്, ഇഷ്ടം പോലെ റൈഡുകളുണ്ട്, അഡ്വഞ്ചർ റൈഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ കിളി പോകുന്നു മാത്രം. ഇവിടൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. റോഡ് സൈഡാണ്, എല്ലാവരും വണ്ടി സൈഡാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളും സൈഡാക്കി. ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അതുപോലെ വീഡിയോസ് എടുത്ത്. പക്ഷെ ഫോണ് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒഴിവാക്കേണ്ടി വന്ന് ഫോണിൻ്റെ സ്റ്റോറേജ് ഫില്ലായി. കാരണം ഇങ്ങനെ കാണുമ്പോൾ എല്ലാം എടുക്കാൻ തോന്നുകയാണ്. മോനിങ്ങനെ ആവശ്യമുള്ളത് എടുത്താൽ മതി, ആവശ്യമുള്ളത് എടുത്താൽ മതി എന്ന് പറയും. പക്ഷെ കാണുമ്പോൾ നമുക്കത് നിർത്താനും തോന്നുന്നില്ല. ഇതൊക്കെ കണ്ടാൽ പിന്നെ എടുക്കാതെ എന്താ ചെയ്യുക? നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു പച്ചപ്പ് കാണാൻ പറ്റുമോ? എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നമ്മളെ കട്ട സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പലരും പിണക്കറിയിച്ചിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മെറ്റീരിയൽസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ അതെല്ലാം തീർന്നു പോയി. പിന്നെ പെരുന്നാളിന് ഈ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെരുന്നാളിന് രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തവരിതൊക്കെ ഓരോന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ മൂന്നാം പെരുന്നാൾ നാലാം പെരുന്നാളാകുമ്പോക്കിന് ബാക്കി അടിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും അടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം പെൻഡിങ്ങിലുണ്ടായിരുന്നു. അത് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചത്. ഈ ട്രിപ്പ് തീരെ ഒരു ട്രിപ്പും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഉമ്മാൻ്റെ വീട്ടിലേക്കോ അങ്ങനെ എങ്ങോട്ടെങ്കിലും ഒന്ന് ജസ്റ്റ് പോയിട്ട് പോരാന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ കാക്കുവിന് തോന്നിയൊരു ചെറിയ പ്രാന്ത്. അങ്ങനെ അത് തൃശ്ശൂർ നമ്മളെ ഫ്രണ്ട്സുകളെ കാണാൻ പോയതായിരുന്നു. ആ വഴിക്ക് അങ്ങനെ കൺവെർട്ടായി കൺവെർട്ടായി അങ്ങനെ എല്ലാം സാധിച്ച് എന്തായാലും ഒരു മറക്കാൻ പറ്റാത്തൊരു അടിപൊളി ട്രിപ്പായി. ഇതിൽ ആകെ സങ്കടം പകുതി ഞങ്ങൾ തൃശ്ശൂരെത്തിയപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട് നമുക്ക് മൂന്നാറും തൃശ്ശൂരിൻ്റെ ഇടയിൽ, ഇടുക്കി മൂന്നാറിൻ്റെയും ഇടുക്കിൻ്റെ ഇടയിൽ ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ഒരു അരമണിക്കൂറോളം ഫോറസ്റ്റ് ഏരിയ മാത്രമാണ്. അത് വൺ വേ റോഡുമാണ്. ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നപ്പോൾ ആ ഭാഗത്ത് ഞങ്ങൾ രാത്രി ഭയങ്കര മൂടൽ മഞ്ഞും അതിൻ്റെ കൂടെ എന്താ പറയുക അവിടെ വെളിച്ചക്കുറവുമാണ്. ഫോറസ്റ്റ് ഏരിയ ബാക്കി ഇതൊന്നും കാണില്ല, മഴയും എല്ലാം കൂടെ ഗ്ലാസ് അത്രയായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റണില്ല. ഗ്ലാസ് ഓപ്പൺ ആക്കാൻ പേടിയാവുക, എന്നാലോ ഓപ്പൺ ആക്കുമ്പോൾ ഗ്ലാസ് മൂടൽ മഞ്ഞുകൊണ്ട് മൂടും ചെയ്യുക. അങ്ങനെയൊക്കെ ഒരു കുറച്ച് സമയം ഞങ്ങളൊന്ന് ടെൻഷനായി. ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഇടുക്കിയിൽ ഇവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഞങ്ങൾ പിന്നെ ദൂരെ പോയത് കാരണം അറിയാത്തൊരു ഏരിയ ആയത് കാരണം ഇവിടുന്ന് നല്ല മസാല ദോശയും അതുപോലെ എന്താണ് ഒരു ഇവിടുന്നൊരു അടിപൊളി ഐറ്റംസ് അടിച്ചിട്ടോ, എന്താണ് അതിൻ്റെ പേര്, പാവ് ബജി. ഓ വൈബ് എന്ന് പറയാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് കുട്ടികൾക്കുണ്ടായ ഉള്ള ഒരു പാർക്കാണ് ഇവിടെ തന്നെയുള്ള. അതുകൊണ്ട് ചുമ്മിക്കുട്ടി ഭയങ്കര പിണക്കത്തിലായിരുന്നു. കാരണം റൈഡുകളൊക്കെ കുറച്ച് അഡ്വഞ്ചറും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഇവക്ക് ഒന്നിലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു റൈഡിലും കയറിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടമായിരുന്നു. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പാർക്കിൽ കയറിയതാണ്. വലുതിലൊന്നും ഓളൊറ്റയ്ക്ക് കയറില്ല. എന്നാലോ എനിക്ക് പറ്റിയതിലൊന്നിലും കയറിയിട്ടില്ല. കാക്കാർക്കും ഇങ്ങൾക്കും പറ്റണ്ട ഉള്ളവരോട് ഭയങ്കര അടിയായിരുന്നു. പാപ്പാക്ക് പിന്നെ മോള് പറഞ്ഞാൽ പിന്നെ അപ്പുറം ഇപ്പുറം ഇല്ല. ഇത് ചെറിയ ഗാർഡനും പിന്നെ അതുപോലെ ഇവിടെ ബോട്ടിങ്ങും ഉണ്ട്. ബോട്ടിങ്ങിൻ്റെ സമയം ഞങ്ങൾ വന്നപ്പോക്കിന് ഏകദേശം തീരാറായിരുന്നു. എന്നാലും അത് ഇവിടെ ഉണ്ട് ഒരു കൊട്ടവഞ്ചി ഉണ്ട്. അതിൽ ചെറിയൊരു ഇത് റൗണ്ട് അടിച്ചപ്പോൾ ഇവിടെ ഭയങ്കര കർശനാണ് ഇൻസ്പെക്ഷന് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തീർത്ത് ഇവരടിച്ച് പൊളിച്ച സംഭവം. ഞങ്ങളൊരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയ ടൈമിൽ ഞങ്ങൾ ഉഴുന്നുവടയും ചായ അടിച്ച്. ഇവിടുന്ന് പ്രത്യേകിച്ച് നോൺ വെജൊന്നും അടിച്ചിട്ടില്ല, വെജ് മാത്രമാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. എന്നിട്ടൊരു ഒമ്പത് മണി കുറച്ച് ടൈമൊന്ന് പകലിൽ ഈ നടത്തുന്നൊക്കെ ആയപ്പോൾ കൈ കാലൊക്കെ ഒരു ഇൻട്ര പോയി. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് എടുക്കാൻ എന്നിട്ട് റൂമിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കോട കൊണ്ട് കണ്ണ് കാണാൻ വയ്യ, ഭയങ്കര തണുപ്പും. ഞാനും കാക്കും കുറച്ച് ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവിടെ അങ്ങനെ പുറത്തിരിക്കാന്നൊക്കെ വിചാരിച്ചു. ഒരു രക്ഷയില്ലായിരുന്നു ഈ കമ്പിളി ഇട്ടിട്ട് പോലും. പിന്നെ ഞങ്ങൾ ഫോൺ ടീ റൂമിലിരുന്നിട്ട് നരേനൊക്കെ കണ്ടിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. ഫോണിനിവിടെ ഭയങ്കര ഇത് കുറവാണ്, വൈഫൈ ഉള്ളത് അറിയില്ലായിരുന്നു. പിന്നെ രാവിലെയാണ് വൈഫൈ ഉണ്ട് ഇവിടെ എന്നൊക്കെ റൂമിൻ്റെ ആൾ പറയുന്നത്. എന്തായാലും ഒരു പന്ത്രണ്ട് മണിയോടെ ഞങ്ങൾ അവിടുന്ന് വെക്കേ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നാലും കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. ട്രിപ്പ് ഏതായാലും അടിപൊളി. ഈ ടൈമിൽ തന്നെ വരണം, അപ്പോഴാണ് ഇത്രയും ഭംഗിയോടെ നമുക്ക് വന്നത് മുതലാവുള്ളൂ. ഈ സമയം ഇതാ കണ്ടോ, പന്ത്രണ്ട് മണിക്കുള്ള കോടയാണിത് മൂന്നാറിലുള്ള. ഇത് ഞങ്ങൾ മൂന്ന് ഇടുക്കിയിൽ നിന്ന് മൂന്നാറിൻ്റെ ആ ഭാഗത്തോട്ട് തന്നെ തിരിച്ചു പോന്ന് ഞങ്ങൾ ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്. ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞതും ഞങ്ങളുടെ വണ്ടി പെട്ടെന്ന് ഞങ്ങളൊരു ഭാഗത്തേക്ക് മോൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ സൈഡാക്കിയതായിരുന്നു. പിന്നീട് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കിയപ്പോൾ സ്റ്റാർട്ടാവുന്നേ ഇല്ല. അപ്പോൾ നോക്കിയപ്പോൾ ബാറ്ററി ഡൗൺ ആയതാണ്. അടുത്ത് ചേഞ്ച് ആയത് ചേഞ്ച് ആക്കിയതായിരുന്നു. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പോയിരുന്നത്. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ. നിങ്ങളിലൊക്കെ പലരും പറയാറുണ്ട് ഇത്താ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, നിങ്ങളെ പ്രാർത്ഥനയിലുണ്ട് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരാളുടെ പ്രാർത്ഥന ആയിരിക്കാം. ഇത് വേറെ ഒരു പാർക്കാണ്. ഇവിടെ കയറി കുറച്ച് ടൈം ഇതാണ് ചുമ്മിക്കുട്ടി കയറിയ പാർക്ക്.
ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്കുള്ള വേറെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും അവൾ കയറണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ കയറാതിരുന്നത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മന്തിയൊക്കെ, ഇത് ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞതിന് ശേഷം സൂഫി മന്തി അടിച്ചതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരുപാടായി സൂഫി മന്തിക്ക് മക്കൾ വേണമെന്ന് പറഞ്ഞ് കോഴിക്കോട് ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഇൻഷാ അങ്ങോട്ട് എത്തിയിട്ടില്ലായിരുന്നു ഇതുവരെ. എന്തായാലും ആ ഒരു സംഭവം കൂടെ അങ്ങോട്ട് തീർന്ന് കിട്ടി. എന്തായാലും ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറി അതിൻ്റെ അടുത്ത് തന്നെ ആ ടൈമിൽ ഓഫായ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ബാറ്ററി കട ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ക്ലിയറായി. അൽഹംദുലില്ലാ, ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല രീതിയിൽ നാട്ടിലെത്തി. അപ്പോൾ ഇനി നൈറ്റിൻ്റെ മെറ്റീരിയൽസ് ഇനി എടുത്തിട്ട് വേണം, എടുത്തിട്ട് അതിൻ്റെ വീഡിയോസ് ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ thank you.
channel subscribe ചെയ്യാൻ മറക്കല്ലേ.